ഇതാണ് കൊലത്തൂക്ക്. The whole IPL hype single handedly carried by Sanju V Samson എന്ന് പറയേണ്ടി വരും. സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക്, രവീന്ദ്ര ജഡേജ രാജസ്ഥാൻ റോയൽസിലേക്ക് എന്നുള്ള ഈ ഒരു ട്രേഡ് സാഗ ഏറ്റവും വലിയ ഹൈപ്പാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. IPLന്റെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് സാക്ഷാൽ രവിശാസ്ത്രി പോലും പറയുന്നു. RCB IPL കിരീടം നേടിയപ്പോൾ പോലും ഇത്ര വലിയ സോഷ്യൽ മീഡിയ മെമ്മറി ഉണ്ടായിട്ടില്ല എന്ന് രവിശാസ്ത്രി ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സഞ്ജു വി സാംസൺ എന്ന ഒരു ബ്രാൻഡിന് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത്രമാത്രം അക്സെപ്റ്റൻസ് ഉണ്ട് എന്ന് ആരും വിശ്വസിക്കാത്ത കുറച്ച് കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സഞ്ജു വി സാംസന്റെ ബ്രാൻഡ് ഇൻഫ്ലുവൻസ് എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ കണ്ടറിയുകയാണ്. ഇന്നും സോഷ്യൽ മീഡിയ മുഴുവൻ ഒരൊറ്റ കാര്യം മാത്രമേ ചർച്ച ചെയ്യാനുള്ളൂ. ക്യാപ്റ്റൻ കൂൾ തലയ്ക്ക് ശേഷം ഇനി ആ സ്ഥാനം അവൻ അലങ്കരിക്കാൻ ആര് വരും എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണിയുടെ പിൻഗാമിയായി വരും എന്ന് തന്നെയാണ്. സഞ്ജു വി സാംസൺ ക്യാപ്റ്റനാണ്, നല്ല ക്യാപ്റ്റൻ മെറ്റീരിയലാണ്, നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ ഫിനിഷറായിട്ട് ഇറങ്ങും. പക്ഷേ ഓപ്പണിംഗ് സ്ലോട്ടാണ് സഞ്ജുവിന് പ്രിയപ്പെട്ടത് എന്ന് സഞ്ജു പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ ചെന്നൈ താരത്തിനെ ഡെസ്പറേറ്റ് ആയിട്ട് നീഡ് ചെയ്യുന്നുണ്ട്. ധോണി പടിയിറങ്ങുമ്പോൾ അവരുടെ ബിസിനസ് റൺ ചെയ്യാനെങ്കിലും അവർക്ക് സഞ്ജുവിനെ ആവശ്യമാണ്. അതേസമയം മറ്റൊരു തരത്തിൽ വ്യാഖ്യാനങ്ങൾ പോകുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും രാജസ്ഥാൻ റോയൽസ് പകരമായി ആവശ്യപ്പെടുന്നത് ജഡേജയും ബ്രെവിസിനെയുമാണ്. ബ്രെവിസ് ഒരു ഫ്യൂച്ചർ അസറ്റ് തന്നെയാണ്. മുംബൈ ഇന്ത്യൻസ് കാണിച്ച മണ്ടത്തരം, ബേസ് പ്രൈസിന് പോലും അവന്മാർക്ക് ബ്രെവിസിനെ എടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ പത്തറ്റിക്. ബ്രെവിസ് എന്തായാലും ചെന്നൈയിൽ കുറച്ചുകൂടി ഷൈൻ ചെയ്യേണ്ട താരം തന്നെയാണ്. ബ്രെവിസിനെ വേണമെന്ന് രാജസ്ഥാൻ ആവശ്യപ്പെടുന്നത് ചെറിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു ഓൾ ക്യാഷ് ഡീലിൽ കൂടി തന്നെ സഞ്ജുവിനെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് കഴിഞ്ഞേക്കും. അവിടെ ചില വിമർശനങ്ങൾ കൂടി ഉയരുന്നുണ്ട്. രവീന്ദ്ര ജഡേജയും ബ്രെവിസിനെയൊക്കെ സഞ്ജുവിന് പകരമായിട്ട് അവർ ആവശ്യപ്പെടുമ്പോൾ സഞ്ജു വി സാംസന്റെ ഭൂതകാല ചരിത്രം ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പെർഫോമർ ഇൻഡെക്സുകൾ പ്രശ്നം തന്നെയാണ്, അത് ആവർത്തിച്ച് പറയണം. മലയാളിയാണ്, നല്ല ബ്രാൻഡാണ്, നല്ല ക്യാപ്റ്റൻ മെറ്റീരിയലാണ്, എല്ലാം ശരിയാണ്. പക്ഷേ IPLന്റെ തുടക്കത്തിൽ ഒന്ന് രണ്ട് മികച്ച ഇന്നിങ്സുകൾക്ക് ശേഷം സഞ്ജു വി സാംസൺ നിറം മങ്ങി പോകുന്നത് പതിവാണ്. സഞ്ജു വി സാംസന്റെ ഇൻകൺസിസ്റ്റൻസി കണക്കിലെടുക്കുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് കാണിക്കുന്നത് മണ്ടത്തരമാണ് ഈ രണ്ട് താരങ്ങളെ വിട്ടു നൽകിയാൽ എന്നുള്ളത് ഒരു സത്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സ് ഈ ഒരു നെഗോസിയേഷനിൽ വിജയിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. സഞ്ജുവിന് താല്പര്യം CSKയിലേക്ക് പോകാനാണ്. അതുകൊണ്ട് ഓൾ ക്യാഷ് ഡീലിൽ കൂടി തന്നെ ഒരുപക്ഷെ ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജു വി സാംസണെ സ്വന്തമാക്കിയേക്കും.